പറഞ്ഞതിനെ പറ്റി വളരെ ഞാൻ appreciate. We tried a change. ഒരു ചാൻസ് കൊടുത്തു. അന്നേരം എന്താ ചെയ്തതെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഇനിയും ചേഞ്ച് വേണമെന്ന് അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കമലയാണ് അടുത്ത change, because he already had four years and what all did it in the White House, and he was not willing even to leave the White House. And recently he had a talk. If you vote for me this time, you never have to vote. What mean? I don't leave White House. I will do the same thing what I did in uh, January sixth. So അങ്ങനത്തെ ഒരാളിനെയാണോ നമുക്ക് പ്രസിഡന്റായിട്ട് വേണ്ടി? And another thing, even ലോകത്തിലെ എല്ലാ കോൺസ്റ്റിറ്റ്യൂഷനും പറഞ്ഞ convicted felons cannot even vote in some place, some countries. Here is a convicted felon, thirty four counts. എല്ലാ ആളുകളും കൂടെ യുനാനിമസ് ആയിട്ട് കൺവിക്റ്റഡ് ചെയ്ത ആളാണ്. അദ്ദേഹത്തിനെയാണോ വേണ്ടി, ഒരു പ്രോസിക്യൂട്ടറെയാണോ നിങ്ങൾ തീരുമാനിക്കുക. We want ഡാനിസിനോട് ഞാൻ എഗ്രി ചെയ്തു. We need a change, so Kamala should be the next president as a change.
Thank you. അടുത്തതായിട്ട് Republican side from Shriman Tom Biriban.
എൻ്റെ അഭിപ്രായത്തിൽ President Trump already proved that he's an able president. Therefore, he should be re-elected as the president. And uh, because the country today is facing a devastating economy. Already മുപ്പത്തിയഞ്ച് ട്രില്യൺ ഡോളറിൻ്റെ ഫെഡറൽ ഡെറ്റ് നമ്മുടെ ബൈഡൻ കമല അഡ്മിനിസ്ട്രേഷൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക. ഫെഡറൽ ഡെറ്റ്, സാധാരണ ജനങ്ങൾക്ക് ഗ്രോസറി ഐറ്റം വാങ്ങിക്കുവാൻ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് ഇന്ന് ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണ അമേരിക്കനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം ഹോം, ഒരു വീട് വാങ്ങിക്കണം എന്നുള്ളതൊരു ഡ്രീമാണ്. അത് ഇന്നത്തെ സാഹചര്യത്തിൽ സാധിക്കില്ല എന്ന് ഇവിടെ ഇരിക്കുന്ന റിയൽറ്റർമാർ പലരും ഉണ്ട്, അവർക്കെല്ലാം അറിയാം. ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതൽ, പ്രൈസ് കൂടുതൽ. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ. ബൈഡൻ ഹാരിസിൻ്റെ അഡ്മിനിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത ആദ്യത്തെ വർഷം പറഞ്ഞു ഇൻഫ്ലേഷൻ സ്റ്റാർട്ട് ചെയ്തു. രണ്ടാമത്തെ വർഷം പറഞ്ഞു അത് ഡബിളായി. മൂന്നാമത്തെ വർഷം പറഞ്ഞു അത് ട്രിപ്പിളായി. ഇപ്പൊ പറയുന്നു അത് അൺലിമിറ്റഡ്. സോ ഈ നാല് വർഷം കൊണ്ട് ഇതൊന്നും ഫിക്സ് ചെയ്യാൻ കഴിയാത്ത ഒരു ഭരണകൂടത്തിൻ്റെ ഭരണത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്ന കമല ഹാരിസിന് ഒരു കാരണവശാലും ഇത് ഫിക്സ് ചെയ്യാൻ കഴിയില്ല. അത് ഫിക്സ് ചെയ്യാൻ കഴിയുന്നത് ശക്തനായ പ്രസിഡന്റിന്, പ്രസിഡന്റ് ട്രംപിന് മാത്രമേ കഴിയൂ എന്നുള്ളത് കൊണ്ട് to make America great again, President Trump ആയിരിക്കണം, നിങ്ങൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you. Uh, the next uh, Democratic side, uh, Mister Thomas, uh, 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 Joseph, I'm sorry, Joseph Tachara.
കമലാ ഹാരിസ് പ്രസിഡന്റാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഭൂരിപക്ഷമില്ല.
ഏതായാലും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാന്യമായ രീതിയിൽ യാത്ര പറഞ്ഞ് പിരിയാൻ പോലും സാധിക്കാതെ ഒരു തലേ ദിവസം തന്നെ ഒളിച്ചോടിയ ഒരു പ്രസിഡന്റിനെ ഇനിയും നമ്മൾ വേണം എന്ന് ചിന്തിക്കുന്നത് ഒരു കടന്ന കൈയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
ഇയാൾ എന്നെ പറയണേ?
Thank you.
ഓടി ഒളിച്ചോടിയാ? എങ്ങോട്ടാ ഓടിപ്പോയി?
അത് ചർച്ച വരട്ടെ, പറയാം.
വേണ്ട.
അതിനുശേഷം നമുക്ക് പോവാം.
യാ യാ.
Okay, thank you. ഒരു അപേക്ഷ എല്ലാവരോടും, കുറച്ചുകൂടെ ഈ മൈക്രോഫോൺ ചേർത്ത് പിടിച്ച് ഇച്ചിരൂടെ ലൗഡറായിട്ട് സംസാരിച്ചു കേട്ടോ, എല്ലാവരും എല്ലാവരും. ഓക്കെ, പിന്നെ വേറെ ഒരു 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 ടൈം ഇവിടെ ഉണ്ട്, അത് ജസ്റ്റ് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇതുണ്ട് കേട്ടോ, ഒരു ചെറിയ ബെല്ല്. ഓക്കെ ഓക്കെ അടുത്തതായിട്ട് റിപ്പബ്ലിക്കൻ സൈഡ് ശ്രീമൻ തോമസ് ഒഴിയാൻകുന്നേൽ.
Good evening to everybody. നമ്മളെ ഇന്നത്തെ വിഷയം, ഇപ്പൊ എസ് ജോർജ് നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, ഇപ്പൊ ആരായിരിക്കണം പ്രസിഡന്റ്, ഈ ആരാകണം?
ആരാകണം, ആരായിരിക്കണം?
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരിക്കണം പ്രസിഡന്റ്. എന്തുകൊണ്ട് കമല ഹാരിസ് ആകാൻ പാടില്ല എന്ന് പറയുന്നതിനുള്ള കാരണങ്ങളുണ്ട്. മൂന്നര വർഷമായിട്ട് വൈസ് പ്രസിഡന്റായിരുന്ന കമല ഹാരിസിനെ കുറിച്ച് നമ്മൾ വളരെ ചുരുക്കമാണ് കേട്ടിട്ടുള്ളൂ. ഭംഗിയായിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ എന്ത് ഒരു ഒരു ഗവൺമെൻറ്റിൽ വൈസ് പ്രസിഡന്റായിരിക്കുന്ന ഒരു ഭരണാധികാരി ഏതെങ്കിലും ഡിസിഷൻ മേക്കിങ്ങിൽ ഇതുവരെയായിട്ടും കാര്യമായ ഒരു ലീഡർഷിപ്പ് എടുത്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാമതായിട്ട് കമലാ ഹാരിസ് ലിബറൽ ഡെമോക്രാറ്റാണ്. നമുക്കറിയാം ലിബറൽ എന്താണെന്ന്, അവരുടെ പ്രിൻസിപ്പിൾ എന്താണെന്ന്, ആശയഗതി എന്താണെന്ന് മനസ്സിലാവും. അത് തന്നെയല്ല, ഈ ഈ രാജ്യത്തിലേക്ക് നിങ്ങൾ നമ്മളാരും ഇല്ലീഗൽ ഇമിഗ്രൻസ് അല്ല, ലീഗലായിട്ട് ഈ രാജ്യത്ത് വന്നിട്ടുള്ള ആളുകളാണ്. ഒരു ശക്തമായ പ്രോസസ്സിൽ കൂടെ നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മൾ പ്രൂവ് ചെയ്ത് നമ്മളെ അങ്ങനെയുള്ള ആളുകളാണ് അമേരിക്കയിൽ ലീഗലായിട്ട് വന്നത്. ബൈഡൻ ഓൾറെഡി നമ്മുടെ ഇപ്പം ഇപ്പോഴത്തെ പ്രസിഡന്റ് ബൈഡൻ മുപ്പത്തിയാറ് വർഷം ഡെലവേർ കൗണ്ടിയിലെ സെനറ്ററായിരുന്ന ആളാണ്. അദ്ദേഹം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, I am handicapped. ഈ ഹാൻഡിക്യാപ്റ്റ് ആണെന്ന് പറഞ്ഞ അവസരത്തിലാണ് കമല ഹാരിസ് കയറി വരുന്നത്. അപ്പോൾ കമല ഹാരിസ് വളരെ ശക്തമായ ഒരു നേതൃസ്ഥാനത്ത് നിന്ന ആളാണെന്ന് കമല ഹാരിസല്ലേ ആദ്യം വരേണ്ടത്.
അതുതന്നെയല്ല, ട്വൻറ്റി വൺ മില്യൺ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഈ ബോർഡറിൽ കൂടി കടത്തിക്കൊണ്ടുവരുന്നതിന് പ്രധാനമായും നേതൃത്വം വഹിച്ച ആളും കമലാ ഹാരിസ് തന്നെയാണ്. എന്താണ് ഇല്ലീ ഇപ്പോൾ ഇവരെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഗവർണർ വളരെ ശക്തനായ ആളുകൾ പറഞ്ഞു, എനിക്കിവിടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. He sent New York, New York or California, wherever it is. അവർക്കെന്നാ ഈ രാജ്യത്തിലെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് വന്ന് ജീവിക്കണമെന്ന് എല്ലാവർക്കും വരാൻ താല്പര്യമുണ്ട്. ആർക്കാ വരാൻ അമേരിക്ക വരാൻ താല്പര്യമില്ല? അവരെ ഈ ബോർഡറിൽ കൂടെ കൊണ്ടുവന്ന് ദിവസം ഇരുപത് രൂപ കൊണ്ട് ന്യൂയോർക്കിൽ താമസിച്ചവർ ആ മനുഷ്യനെങ്ങനെ ജീവിക്കും നിങ്ങൾ പറ. ആ നേതൃത്വം കൊടുത്ത ആളാണോ ഇവിടുത്തെ പ്രസിഡന്റായിട്ട് വരേണ്ടത്? അല്ല, ഇരുപ hundred and fifty thousand California government ഇല്ലീഗലായ വന്ന ആൾക്ക് ലോൺ കൊടുക്കുന്നു. ഇവിടെ ഒരു ലോൺ എടുക്കാൻ വേണ്ടി ലീഗലായ ഇവിടെ ജനിച്ചു വളർന്ന വൈറ്റ് അമേരിക്കൻസ് ബുദ്ധിമുട്ടുമ്പോൾ ഇല്ലീഗലായ ആളുകളെ കൊണ്ടുവന്ന് നൂറ്റമ്പത് hundred and fifty thousand loan കൊടുക്കുന്ന ഏത് രാജ്യത്തെ നീതിയാണ്? ഏ- ഏ- ഏത് പ്രസിഡന്റാണ്? ഇല്ലി President is the captain is illegal, is doing illegal thing. We can everybody can do illegal things in this country. We cannot promote that. So I want Donald Trump ചിലപ്പോൾ സംസാരിക്കാൻ അത്ര നല്ല വ്യക്തിയാണെന്ന് ഞാൻ സം- ആ, പറയുന്നില്ല. സംസാര രീതിയിൽ ചിലപ്പോൾ ചില ആ, നിങ്ങൾക്ക് അങ്ങനെ അതൊക്കെ പല ഇതുണ്ടെങ്കിലും he can do his job better than Kamala Harris.
Thank you, thank you, thank you.
Thank you.
അടുത്തത് democrat.
Moderator, Kamala Harris president ആകണം, അതിന് she is worthy. We want to be part of the history that a woman president in America. Look at her record and also look at the record of Donald Trump. What are the mistakes you can show regarding Kamala Harris? Is she a womanizer? Is she uh, commit uh, make money out of uh, loopholes? No. She was not born with a silver spoon. We know if you leave, read her life history. She has been an attorney general. She has been a good cook. She has come up on her own intelligence and merit and hard work. We should respect the integrity of the people. What is the record of Ronald, no, uh, Trump, മുൻ President Trump? January sixth is a remarkable day where he should be ashamed, he should be tasked for bringing so much loss to the country.
Secondly, he has no plan for the middle class and the poor. Look at the policy and the uh, plan announced by her, uh, Kamala Harris. She will give child care taxes. She will give um, some um, buying the house um, taxes and so many other favorable policy for the poor and the middle class. Therefore, it is my request to you all, we should, for the good of this country, for the good of the whole world, we should vote for Kamala Harrison. She has integrity, she has come on her own hard work and intelligence. So let us have a good leader like Margaret Thatcher. Americans are afraid of ladies being become a president. That should be broken. That glass ceiling should be broken. Let us all get together and work together to, uh, to make her the president. Thank you.
Thank you, thank you Mathew Sarappara. അടുത്ത സെഗ്മെന്റിലേക്ക് രണ്ടുപേര് കുറച്ച് ഇപ്പോൾ വന്നവരുണ്ട്. അവരൊരു ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ് രണ്ടുപേരും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ പേര് രണ്ടുപേരും ഇപ്പോൾ വന്ന്, ഒന്ന് ജോർജ് ജോസഫ്, ഒന്ന് മിസ്റ്റർ ബിജു ജാ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ഒന്ന് ഓക്കെ.
എൻ്റെ പേര് ബിജു ചാലക്കൽ എന്നാണ്. ആ, ബിജു ചാലക്കൽ. ആ, പിന്നെന്താ പറഞ്ഞോ? Okay, thank you.
Thank you Biju Chalakkal for coming. Yes sir.
ഏ റിപ്പബ്ലിക് അവിടെ ഇരിക്കട്ടോ.
എൻ്റെ പേര് എൻ്റെ പേര് ജോർജ് ജോസഫ് എന്നാണ്. എൻ്റെ പേര് ജോർജ് ജോസഫ് എന്നാണ്. ഇവിടെ ലോക്കലുള്ള ആളാണ്. ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഏത് പാർട്ടികളും അവരുടെ കൂടെ ഉണ്ടാവും.
Thank you, thank you. ഇനി ആരാ ലേറ്റ് ആയിട്ട് വന്ന ആരെങ്കിലും ഉണ്ടോ? അടുത്ത സെഗ്മെന്റ് നമുക്ക് പല വിഷയങ്ങളുണ്ട്. ആരെ? Oh, I'm sorry. I'm sorry, uh, Doctor Wyman, uh, extremely sorry. Uh, from Republican side. Thank you for reminding me. Biden മാതിരി ഇച്ചിരി seventy-eight years old. He is also a devote. Okay, thank you. Sorry.
Moderator മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ട്വന്റി ട്വന്റി ഫൈവില് ആര് പ്രസിഡന്റ് ആകണം? യാതൊരു സംശയമില്ല, ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആകണം.
എന്തുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആകണം? അതിനുള്ള ഉത്തരവും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം നാല് വർഷം അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഭരിച്ചപ്പോൾ ഈ ലോകത്തിനും ഈ രാജ്യത്തിനും നന്നായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പല കുറവുകൾ നിങ്ങൾ കണ്ടു കാണും, അത് ശരിയാണ്. അതുപോലെ തന്നെ കമലാ ഹാരിസിന്റെ പരിപൂർണമായ പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുകയില്ല. പല ചരിത്രങ്ങളും വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ ലോകത്തിന്റെ ഗതിയെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക താണു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, നിങ്ങൾ താൽക്കാലികമായിട്ടാണ് ചിന്തിക്കുന്നത്. ഞാൻ അല്പം ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ രാജ്യം തകർന്നു പോയാൽ ഈ ലോകത്തിന്റെ ഗതി എന്താകുമെന്നും ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, ഡെമോക്രാറ്റിക് പാർട്ടി എപ്പോൾ അധികാരത്തിൽ വന്നാലും ഇൻഫ്ലേഷൻ, എല്ലാ വിലക്കയറ്റം, പല പ്രശ്നങ്ങളാണുള്ളത്. എന്നാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് അധികാരത്തിൽ വരുമ്പോൾ അത് പല നിലയിലും ഗുണം ചെയ്യാറുണ്ട്. ഇനി കമലാ ഹാരിസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വൈസ് പ്രസിഡന്റ് ആണ്. അവരെ ഏൽപ്പിച്ചൊരു ദൗത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോർഡർ സെക്യൂരിറ്റിയെ കുറിച്ചാണ്, ഹോംലാൻഡ് സെക്യൂരിറ്റിയാണ്. അതിൽ വിജയിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവർ കൂടുതൽ ആളുകളെ ടെക്സസിലോട്ട് വിടുകയാണ് ചെയ്തത്. ഇവിടെ പ്രോബ്ലം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ കാലിഫോർണിയ, ന്യൂയോർക്ക് എന്താണെന്ന് നിങ്ങൾക്കറിയാം. അവിടെയുള്ള ആളുകൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്. അവിടെ ക്രൈം വർദ്ധിക്കുകയാണ്. അവിടെ ജീവിക്കാൻ പ്രയാസമാണ്. എന്നാൽ എന്തുകൊണ്ട് ന്യൂയോർക്കിലുള്ളവർ ടെക്സസിലോട്ട് വരുന്നു? എന്തുകൊണ്ട് കാലിഫോർണിയയിലുള്ളവർ ഇങ്ങോട്ട് വരുന്നു? ഇനി എന്താണ്, ആരൊക്കെയാണ് സാധ്യത എന്നാണ് മൂന്നാമത്തെ ചോദ്യം ചോദിച്ചത്. ആ സാധ്യതയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പല ഗാലപ്പോളും മറ്റൊക്കെ ഞാനും നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. പോപ്പുലർ വോട്ട് ചിലപ്പോൾ കമലാ ഹാരിസിനായിരിക്കും കിട്ടുന്നത്. എന്നാൽ ഇലക്ടറൽ വോട്ട് ഡൊണാൾഡ് ട്രംപിനായിരിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
നമുക്ക് ചോദ്യ ഉത്തര പങ്ക്തിയാണ്. നിങ്ങൾക്ക് ഈ രണ്ട് സൈഡിലെയും ആരോട് വേണമെങ്കിലും ചോദിക്കാം. ഈ ഡെമോക്രാറ്റ് ആൻഡ് റിപ്പബ്ലിക്കൻ, നിങ്ങൾക്ക് പിക്ക് ആൻഡ് ചൂസ്, ഏത് വ്യക്തിയോട് ചോദിക്കാം. ഓക്കെ, അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഫുള്ളി ആൻസർ പറഞ്ഞില്ലെങ്കിൽ ആ അതാത് സൈഡിലെ ആർക്കെങ്കിലും അത് പൂരിപ്പിക്കാം, അതൊന്നുകൂടെ വിശദീകരിക്കാം. പക്ഷേ എല്ലാം ഹ്രസ്വമായിരിക്കണം. പിന്നീട് ഒരിക്കൽ കൂടെ ഇവിടെ ലാംഗ്വേജ് ഒരു ബാരിയർ ബാരിയർ അല്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷോ മലയാളമോ ഈവൻ തമിഴ് പോലും പ്രയോഗിക്കാം. മലയാളിക്ക് തമിഴ് അറിയാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ language no barrier, question and answers. നമുക്ക് കാതലായ ഒക്കെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഒരു പല വിഷയങ്ങൾ, ഒരു ലോക നേതാവാണ്. പലപ്പോഴും പറയാറുണ്ടല്ലോ, ലോക പോലീസാണ്. ഒക്കെ എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. മിക്കവാറും ഒക്കെ നമ്മളെല്ലാം കുടിയേറി വന്നവരാണ്, വിദേശ മലയാളികളാണ്, സ്വപ്ന രാജ്യത്തേക്ക് വന്നവരാണ്. അപ്പോൾ നമുക്ക് ഈ രാജ്യം നല്ല ഒരു വ്യക്തിയുടെ കൈകളിൽ ഭദ്രമായിരിക്കണമെന്ന് എല്ലാവർക്കും അതിതീവ്രമായ ആഗ്രഹമുണ്ട്. ആ അർത്ഥത്തിലാണ് ആയിരിക്കണം നമ്മുടെ ഡിബേറ്റ്, ചർച്ചകൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങളെല്ലാം പോകേണ്ടത്. അപ്പോൾ നമുക്ക് ഇൻഫ്ലേഷൻ, വിലക്കയറ്റത്തെ പറ്റി സംസാരിക്കാറുണ്ട് സംസാരിക്കാറുണ്ട് ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, ഫോറിൻ പോളിസി, വിദേശകാര്യം, പിന്നീട് gun control and gun violence, ഗർഭഛിദ്രം, ഇമിഗ്രേഷൻ, അങ്ങനെ ധാരാളം ധാരാളം ആയ കാര്യങ്ങളെ പറ്റി സംസാരിക്കാനുണ്ട്. ഒരിക്കലും ഒരു കാര്യം മാത്രം സെൻട്രലൈസ് ചെയ്ത് അത് അതിൽ മാത്രം ചർച്ചകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോകരുത്. ഒരു വട്ടം ഒരാൾ ചോദിച്ച ആ ചോദ്യം വീണ്ടും മറ്റൊരാൾ ദയവായിട്ട് ആവർത്തിക്കരുത്. അതേമാതിരി ഉത്തരങ്ങളും സെയിം തിങ് പറയരുത്. അപ്പോ ഈ പറയുന്ന മാതിരി ആരെങ്കിലും നീട്ടിക്കൊണ്ടു പോവുക ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഇങ്ങനെ ഒരു ബെല്ല് ഉണ്ടാകും, അല്ലെങ്കിൽ പ്ലീസ് എന്ന് പറഞ്ഞ് നിർത്തുന്നതായിരിക്കും. പെട്ടെന്ന് ആരും പ്രത്യേകിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. എല്ലാവരുടെയും ഒരു സൗകര്യത്തിന് വേണ്ടിയാണ്. Let's start. Okay, അമേരിക്കയിൽ നമ്മളെല്ലാം സാധനങ്ങളെല്ലാം മാർക്കറ്റിൽ പോയി ഒക്കെ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഗ്യാസ് അടിക്കാനൊക്കെ പോകുമ്പോൾ വിലക്കയറ്റം അതിഭയങ്കരമാണെന്ന് എല്ലാവരും പറയുന്നു, എല്ലാവരും അനുഭവിക്കുന്നു. അപ്പോ അത് ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പത്രമാധ്യമ പ്രതിനിധികൾക്കോ അല്ല ഓഡിയൻസ് ചോദിക്കാം. ആരോട് ആണ് എന്ന് വ്യക്തമാക്കുക, ചോദിക്കാം. അവർക്ക് അവർക്ക് സൗണ്ട് സിസ്റ്റം വേറെ കൊടുക്കാൻ പറ്റുമോ?